നമസ്കാരം. Kalamassery government polytechnic college men's ഹോസ്റ്റലിൽ നിന്ന് വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയ സംഭവത്തിൽ sfi നേതാവും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ഈ സംഭവത്തിലെ പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഇതിനിടെ പരിഹാസവുമായി കോൺഗ്രസ് നേതാവ് വി ടി ബൽറാമും പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്ത് വന്നു. Keralam ease of doing narcotic business സൂചികയിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു എന്നാണ് ബൽറാമിന്റെ പരിഹാസം. sfi അധോലോക കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുന്ന കോളേജ് ഹോസ്റ്റലുകൾ ഉടൻ തന്നെ റെയ്ഡ് ചെയ്താൽ കേരളത്തിലെ ലഹരി ഒഴുക്കിനെ തടയാനാകുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ബൽറാമിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ഹോൾസെയിലായി കിലോ കണക്കിനെത്തുന്ന കഞ്ചാവ് ചില്ലറ വിൽപ്പനയ്ക്കായി ചെറിയ പൊതികളിലായി റീപാക്കേജ് ചെയ്യുന്ന ഒരു വ്യവസായ സംരംഭം kalamasshery പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ പ്രവർത്തനം ആരംഭിച്ചു. ത്രാസ് അടക്കമുള്ള ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ കൃത്യമായ അളവിലും തൂക്കത്തിലും ഉൽപ്പന്നം ഉപഭോക്താക്കൾക്ക് എത്തിച്ചു നൽകാനാവുമെന്നാണ് സംരംഭകർ ഉറപ്പു നൽകുന്നത്. വ്യവസായ വകുപ്പ് മന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലാണ് ഈ നൂതന സംരംഭം പ്രവർത്തിക്കുന്നത്. ഇതോടുകൂടി സംസ്ഥാനത്തെ മൊത്തം സംരംഭങ്ങളുടെ എണ്ണം 3,00,901ആയി വർദ്ധിച്ചതായും Keralam ease of doing narcotic business സൂചികയിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചതായും PR വ്യവസായ വകുപ്പ് പത്രക്കുറിപ്പിൽ അറിയിച്ചു എന്നാണ് ബൽറാമിന്റെ കുറിപ്പ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുറിപ്പ് ഇങ്ങനെ. Kalamassery പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് 2 കിലോ കഞ്ചാവ് പിടികൂടി. ചെറിയ പാക്കറ്റിലാക്കി വിൽക്കാൻ വേണ്ടിയുള്ള പദ്ധതിയായിരുന്നു. വ്യവസായ മന്ത്രിയുടെ മണ്ഡലത്തിലെ ഈ സംരംഭത്തിന് പിന്നിൽ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാർ തന്നെയാണുള്ളത്. 2 കിലോ കഞ്ചാവ് പിടികൂടിയിട്ടും അത് വാണിജ്യ ആവശ്യത്തിനായിട്ടും sfi നേതാവും യൂണിയൻ ഭാരവാഹിയായിട്ടും രണ്ടുപേരെ സ്റ്റേഷൻ ജാമ്യത്തിൽ അപ്പോൾ തന്നെ വിട്ടു. ലഹരിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ യുദ്ധം ചെയ്യാം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും പറയണം എങ്ങനെ sfi നേതാക്കൾക്ക് ജാമ്യം കിട്ടിയെന്ന്. sfi എന്ന അധോലോക സംഘം ക്യാമ്പസുകളിൽ അക്രമവും അരാജകത്വവും കാട്ടുന്നതിനൊപ്പം തന്നെ ലഹരി വ്യാപാരം കൂടി നടത്തുകയാണ്. കോളേജ് ഹോസ്റ്റലുകളിൽ sfi പരിപാലിച്ചു പോരുന്ന ഇടിമുറികൾക്കൊപ്പം ഈ ലഹരി മുറികളും നാടിന് ആപത്താവുകയാണ്. sfi അധോലോക കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുന്ന കോളേജ് ഹോസ്റ്റലുകൾ ഉടൻ തന്നെ റെയ്ഡ് ചെയ്താൽ കേരളത്തിലെ ലഹരി ഒഴുക്കിനെ തടയാനാകുമെന്നും രാഹുൽ കുറിച്ചു. അതേസമയം കഞ്ചാവ് കണ്ടെത്തിയ സംഭവത്തിൽ രണ്ടുപേരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. ആലപ്പുഴ സ്വദേശി ആദിത്യൻ, കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ആർ അഭിരാജ് എന്നിവരെയാണ് ജാമ്യത്തിൽ വിട്ടത്. sfi നേതാവും യൂണിയൻ ഭാരവാഹി കൂടിയാണ് അഭിരാജ്. അഭിരാജും ആദിത്യനും ഒരു മുറിയിലാണ് താമസിക്കുന്നത്. ഇവരിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. തന്റെ മുറിയിൽ നിന്നല്ല കഞ്ചാവ് പിടിച്ചെടുത്തതെന്നാണ് അഭിരാജ് പറയുന്നത്. ശനിയാഴ്ച sfi union സമ്മേളനം നടക്കാനിരിക്കുകയായിരുന്നു. തങ്ങൾ അതിന്റെ കൊടിതോരണങ്ങൾ കെട്ടുന്ന തിരക്കിലായിരുന്നു. ഇതിനിടയിൽ ആരോ കഞ്ചാവ് കൊണ്ടുവന്ന് വെച്ചതാണെന്ന് കരുതുന്നുവെന്ന് അഭിരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. അറസ്റ്റിലായ കൊല്ലം സ്വദേശി എം ആകാശിന്റെ കയ്യിൽ നിന്ന് 1.90 കിലോ കഞ്ചാവ് പിടികൂടിയിരുന്നു. ആകാശിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. സാധാരണ പോലീസ് കോളേജുകളിൽ ഇത്തരത്തിൽ പരിശോധന നടത്താറില്ല. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുമ്പ് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയിൽ നിന്നും കഞ്ചാവ് പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഹോസ്റ്റലിൽ കഞ്ചാവ് വിതരണം ചെയ്യുന്ന കാര്യം മനസ്സിലായത്. തുടർന്ന് പോലീസ് മിന്നൽ പരിശോധന നടത്തുകയായിരുന്നു. കേസിൽ 2 FIR ആണ് ഇട്ടിരിക്കുന്നത്. sfi നേതാവ് അടക്കമുള്ളവരിൽ നിന്ന് പിടിച്ചെടുത്ത 9 ഗ്രാമിൻ്റേത് ഒരു FIR-ഉം ആകാശിൽ നിന്ന് പിടിച്ചെടുത്ത കഞ്ചാവ് മറ്റൊരു FIR-ഉമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒറ്റ FIR ആയിട്ടാണ് ഇട്ടിരുന്നെങ്കിൽ 3 പേർക്ക് ജാമ്യം ലഭിക്കില്ലായിരുന്നു. sfi നേതാവിനെ സംരക്ഷിക്കാനാണ് ഇത്തരമൊരു നീക്കമെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്.